ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകണമെന്ന പ്രമേയം യുഎൻ സഭയിൽ സൗദി അറേബ്യ അവതരിപ്പിച്ചു. ഫ്രാൻസും സൗദി അറേബ്യയും സംയുക്തമായ രീതിയിൽ എഴുതി തയ്യാറാക്കിയിരിക്കുന്ന രേഖയുടെ അടിസ്ഥാനത്തിലാണ് പ്രമേയം അവതരിപ്പിച്ചത്. ഏകദേശം 125 രാജ്യങ്ങൾ ഇതിനെ പിന്തുണച്ചു എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഏറെ രാഷ്ട്രങ്ങൾ അറബ് രാജ്യങ്ങൾ അവതരിപ്പിച്ച ഒരു പ്രമേയത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നത് എന്നൊരു പ്രത്യേകത ഇതിലുണ്ട്. UK, Germany, China, India, Italy, Canada, Australia, New Zealand, Switzerland, European രാജ്യങ്ങൾ, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന വലിയൊരു പട്ടിക യുഎൻ സഭ തന്നെ പുറത്തുവിട്ടു. 28, 29, ഇന്നലെയും ഇന്നുമായിട്ടാണ് യുഎൻ സഭയിൽ പ്രമേയം അവതരിപ്പിക്കുന്നത്, ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ വരുന്നത്. അതിലേറ്റവും കൂടുതൽ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്ത് പലസ്തീൻ വിഷയം തന്നെയാണ്. ഗസയിൽ നടക്കുന്ന കൂട്ടക്കുരുതി, അവിടേക്ക് ഭക്ഷണമില്ലാത്ത വിഷയം, ഭക്ഷണം എത്തിക്കാൻ വേണ്ടി ഇസ്രായേൽ സമ്മതിക്കാത്തത്, മരുന്നിന്റെ കുറവ്, ആശുപത്രിയുടെ തകർച്ച, കൂട്ടക്കുരുതികളും കൂട്ടമരണങ്ങളും, അങ്ങനെ തുടങ്ങി ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത, സമാനതകളില്ലാത്ത ക്രൂരമായിരിക്കുന്ന പ്രവർത്തികളാണ് ഗസക്കകത്ത് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത്. ഇതൊരു ശാശ്വത പരിഹാരമാണ്. ശാശ്വതമായിരിക്കുന്ന പരിഹാരം ദ്വിരാഷ്ട്ര ഫോർമുല അല്ലാതെ മറ്റൊന്നുമില്ല. ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഈ മിഡിൽ ഈസ്റ്റിൽ ആവണമെങ്കിൽ ഫലസ്തീൻ സ്വതന്ത്രമാകണം എന്നുള്ള സൗദി അറേബ്യയുടെ നിലപാട്.